വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
എന്താടാ, എന്തു പറ്റിയടാ മാനുവല്ലേ? എന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്തതൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിനക്കെന്തോ വിഷമമുള്ളതുപോലെ.
ജോർജ്, നാളെ ഇതുവരെ ഇതുപോലെ എൻ്റെ മനസ്സ് വിഷമിച്ചിട്ടില്ല. അതാ ഞാൻ നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്.
നീ പറയടാ, നിനക്കെന്താ പറ്റിയത്?
എൻ്റെ കുടുംബത്തിലൊരു സമാധാനമില്ലടാ. ഇളയവൻ സാബുവിൻ്റെ കൂടെയാണല്ലോ ഞാൻ താമസിക്കുന്നത്.
ആ,
ഞാനും അന്നാമ്മയും അവനും ഭാര്യയ്ക്കും ഇപ്പൊ ഒരു ശല്യാടാ.
ശല്യോ? അതെന്താ നിനക്കിപ്പോ അങ്ങനെ തോന്നാൻ?
തോന്നലല്ല ജോർജ്, ശരിക്കും അങ്ങനെ തന്നെയാ. ഇങ്ങനെ വളർത്തിയ മോനാ. ഞാനും അന്നാമ്മയും ഇപ്പൊ എന്ത് പറഞ്ഞാലും അവനിഷ്ടപ്പെടില്ല. അവന്റെ ഭാര്യ പറയുന്ന അവനിപ്പോ മുഖ്യം.
ഭാര്യയുടെ താല്പര്യങ്ങൾക്കും മുൻഗണന കൊടുക്കണ്ടേ മാനുവല്ലേ?
അത് സ്വന്തം അപ്പനെ അമ്മേനെ തഴഞ്ഞുകൊണ്ട് വേണോ?
മാനുവല്ലേ, മക്കളും മാതാപിതാക്കൾക്ക് എന്നും പ്രിയപ്പെട്ട കുട്ടികൾ തന്നെയാ. എന്നാൽ ഓരോ പ്രായത്തില് അവർക്ക് അവരുടേതായ ഫ്രീഡം കൊടുക്കണം. അവനിന്ന് ഭാര്യയുണ്ട്, അവനൊരു കുടുംബമായി, അത് അംഗീകരിച്ചു കൊടുക്കണം.
അല്ലാതെ എന്നും അവരെ ആ പണ്ട് വഴക്ക് പറഞ്ഞും അനുസരിപ്പിച്ചുമെല്ലാം നമ്മൾ നിയന്ത്രിച്ച മക്കളായിട്ട് കാണുമ്പോഴാ പ്രശ്നം.
നീ ഇതെന്തൊക്കെയായി പറയുന്നത്? ഞാൻ പറഞ്ഞതിന്റെ സീരിയസ്നെസ് നിനക്ക് മനസ്സിലായിട്ടില്ല. എടാ, ഇതവൻ എന്നോടും അന്നാമ്മയോടും എന്തോ മുൻവൈരാഗ്യം ഉള്ളതുപോലെയാ പെരുമാറുന്നത്. എന്നാൽ അവൻ ഇങ്ങനെയൊക്കെ ആയതിനു ശേഷം ഒരു തരത്തിലും അവനെ ബുദ്ധിമുട്ടിക്കാതെയാ ഞാൻ അവളും ജീവിക്കുന്നത്. സ്വന്തം മകൻ നമ്മളോട് എങ്ങനെയാ പെരുമാറുന്നെങ്കിൽ വന്നു കയറിയ മരുമകളീന്ന് നമ്മൾ ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ.
ഇതെനിക്ക് ഭയങ്കര അതിശയമായിട്ടാ തോന്നുന്നത്. നിന്റെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നത് എനിക്കും എൻ്റെ വീട്ടുകാർക്കോ തോന്നിയിട്ടില്ല. മറിച്ച് വളരെ ഐക്യത്തിലാണ് കഴിയുന്നതെന്നേ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ. അല്ല, നിനക്കത് നിന്റെ മൂത്തമോൻ സെബാസ്റ്റ്യനോടൊന്ന് പറയായിരുന്നില്ലേ? അവൻ വിളിച്ചു പറഞ്ഞ ഒരുപക്ഷെ ഇളയവന് നിങ്ങളുടെ ഈ വിഷമവും പ്രയാസമൊക്കെ മനസ്സിലായാലോ?
ഏയ്, അത് ശരിയാവില്ലടാ. ഞാനീ വിഷയം കഴിഞ്ഞ ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് വരുമ്പോ മൂത്ത മകൻ സെബാസ്റ്റ്യന്റെ അടുത്ത് പറഞ്ഞതാ. പക്ഷെ അവൻ ഞങ്ങളെ കുറ്റം പറഞ്ഞ് പ്രായമായ ഞങ്ങൾ കുറെയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണമെന്ന്. എന്താ ജോർജ് അവനെ ഉദ്ദേശിക്കുന്നത്? ഞാനും അവളും അവന്റെ വീട്ടിൽ അടിമയായിട്ട് കഴിയണമെന്നോ?
ഞാനൊന്ന് സംസാരിച്ചാലോ നിന്റെ മക്കളോട്? എന്താ അവർക്ക് പറയാനുള്ളതെന്നറിയാലോ.
എനിക്കൊരു പ്രതീക്ഷയില്ല അവരുടെ മനസ്സ് മാറുമെന്ന്. ഞാനിതൊക്കെ ഇപ്പൊ നിന്നോട് പറഞ്ഞത് ആരോടെങ്കിലും മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തുറന്നു പറഞ്ഞ കുറച്ച് ആശ്വാസമാവല്ലോ എന്ന് കരുതിയാ. എനിക്കങ്ങനെ തുറന്നു പറയാൻ നീയല്ലേടാ ഉള്ളു.
വിശ്വസ്തനായ സ്നേഹിതൻ ബലിഷ്ഠമായ സങ്കേതമാണ്. അവനെ കണ്ടെത്തിയവൻ ഒരു നിധി നേടിയിരിക്കുന്നു. പ്രഭാഷകൻ 6-ാം അധ്യായം 14-ാം വാക്യം.
ആ ഫ്രണ്ടിലെ ഗേറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ബാക്കിൽ ചെയ്തുകൊണ്ടിരിക്കണേണ്. ആ വന്നാൽ മതി, എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോകാം. ഞാനിവിടെ ഉണ്ടാവും, എല്ലാം റെഡിയാണ്, പറഞ്ഞ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ആ ബാക്കിലെ ഗേറ്റിൻ്റെ പണി വേഗം തീർക്കാൻ നോക്കാം. ആ ഓക്കെ ശരി.
സാബു,
ആ ചേട്ടനാ, എന്താ ചേട്ടാ?
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഒന്നവിടം വരെ വരുമോ?
അതിനെന്താ?
ആ,
ആ രാജേഷേ, ഞാനിപ്പോൾ വരാം, ഒരു മിനിറ്റ്. വാ ചേട്ടാ.
എന്താ ചേട്ടാ?
അത് പിന്നെ സാബു, ഞാൻ മാനുവലായിട്ട് കണ്ടിരുന്നു.
ആഹാ, അപ്പനായിട്ടാ. എന്നിട്ട്
മാനുവല് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
എന്ത് കാര്യം
വേറൊന്നുമല്ല, മാനുവലും സാബുവായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലേ?
എന്നപ്പൻ ചേട്ടനോട് പറഞ്ഞു?
അങ്ങനെയല്ല
പിന്നെ?
സാബു, ഞാൻ വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. മാനുവലിന് നല്ല സങ്കടമുണ്ട്. ഇങ്ങനെയൊന്നും ഒരു മക്കളും അപ്പനോടും അമ്മയോടും പെരുമാറരുത്. ഇങ്ങനെയൊക്കെ ഒരു ദ്രോഹിയോടെന്ന പോലെ പെരുമാറാൻ മാനുവൽ അന്നാമ്മയും നിങ്ങൾ മക്കളോട് എന്ത് തെറ്റാ ചെയ്തത്? കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയതോ? നിങ്ങളൊക്കെ ഈ നിലയിൽ എത്തിച്ചതോ?
ഓ, അപ്പനപ്പ ചേട്ടനെ വന്ന് കണ്ടത് ഞങ്ങളുടെ കുറ്റങ്ങൾ പറയാനായിരുന്നല്ലേ?
നിങ്ങളുടെ കുറ്റങ്ങളല്ല സാബു അവൻ എന്നോട് പറഞ്ഞത്, അവന്റെ സങ്കടങ്ങളാ. ഒന്നുമല്ലെങ്കിലും സ്വന്തം അപ്പനും അമ്മയല്ലേ മോനെ, അവരെ വേദനിപ്പിക്കാൻ പാടുണ്ടോ?
ചേട്ടാ, അപ്പൻ പറയുന്നത് മുഴുവൻ നുണയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറേ തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അപ്പനോടും അമ്മയോടും എന്തെങ്കിലും കാര്യം സംസാരിച്ചു തുടങ്ങിയാൽ അത് അവസാനിക്കുന്ന ഒരു ബഹളത്തിലായിരിക്കും. എപ്പോഴും അങ്ങനെയാ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ചേട്ടാ. ഒഴിവാക്കാൻ എത്ര ശ്രമിച്ചാലും ഞാൻ ദേഷ്യപ്പെട്ടു പോകും. പക്ഷെ മനസ്സുകൊണ്ട് എനിക്ക് അപ്പനോടും അമ്മയോടും സ്നേഹം മാത്രമേ ഉള്ളൂ.
മനസ്സിലുള്ള സ്നേഹം പുറത്തു കാണിക്കുമ്പോഴാ ആ സ്നേഹത്തിന് വിലയുണ്ടാകുന്നത്. നീ നിന്റെ അപ്പനെ അമ്മയെ എത്ര സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാലും അവർക്കത് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിന്റെ സ്നേഹത്തിന് പിന്നെ എന്തർത്ഥമുള്ളത്? യഥാർത്ഥത്തിൽ നിങ്ങൾ മക്കള് അപ്പനെ അമ്മയെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം അവർക്ക് കൊടുക്കേണ്ടത് ഇപ്പോഴാ. മറ്റുള്ളവർക്കൊരു ഭാരമാകുന്നു എന്നും ജീവിതത്തിൽ ഒറ്റപ്പെടുന്നുവെന്നും തോന്നുന്ന ഈ പ്രായത്തിലാ മക്കളുടെയും മരുമക്കളുടെയും പേരക്കുട്ടികളുടെയും സ്നേഹം അവർക്ക് കിട്ടേണ്ടത്. അത് കൊടുക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അതൊരിക്കലും മറന്നുപോകരുത്.
ഉചിതമായ വാക്ക് വെള്ളിത്തകിടിൽ പതിച്ചുവച്ച സ്വർണ്ണ നിർമ്മിതമായ ആപ്പിൾ പഴം പോലെയാണ്. സുഭാഷിതങ്ങൾ 25-ാം അധ്യായം 11-ാം വാക്യം.
ആ ആ നീ വന്നോ?
ആ,
നിന്നെ കാണാതായപ്പോ ഞാൻ പുറത്തേക്ക് ഇറങ്ങാറുന്നു. എന്താണ് നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ?
അല്ല, ചേച്ചിയും പിള്ളേരുമില്ലേ?
ഇല്ല, അവർ പള്ളിയിൽ പോയിട്ട് എത്തിയിട്ടില്ല.
അത് നന്നായി. ചേട്ടനോട് തനിച്ച് സംസാരിക്കാനാണ് വന്നത്.
എന്താടാ കാര്യം?
അത് അപ്പൻ്റെ കാര്യമാണ്.
എന്തേ പുതിയ വല്ല പ്രശ്നം ഉണ്ടാക്കിയ അപ്പൻ?
പ്രശ്നമെന്ന് പറഞ്ഞാൽ അപ്പൻ്റെ കൂട്ടുകാരനാ ജോർജ് ചേട്ടനില്ലേ, ഇന്നെന്നെ കാണാൻ വന്നിരുന്നു.
ആ, എന്തിന്
ചേട്ടാ, ചേട്ടനറിയാലോ എനിക്ക് വ്യക്തിപരമായിട്ട് അപ്പനോട് ദേഷ്യമോ വഴക്കോ ഒന്നുമില്ല. അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അപ്പൻ ധരിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാ.
എന്ന് അപ്പൻ നിന്നോട് പറഞ്ഞു?
എന്നോടല്ല, അപ്പൻ ജോർജ് ചേട്ടനോട് പറഞ്ഞു. എന്നിട്ട് ആ കാര്യം സംസാരിക്കാനാ ജോർജ് ചേട്ടൻ എൻ്റെ അടുത്ത് വന്നത്.
അല്ലേ, അപ്പനിത് എന്ത് പണിയാ കാണിക്കുന്നത്?
ചേട്ടാ, അപ്പൻ ജോർജ് ചേട്ടനോട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അപ്പൻ എന്നെക്കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണെന്ന് ഓർത്തിട്ടാ. കാര്യം ശരിയാ, ചിലപ്പോഴൊക്കെ ഞാൻ അപ്പനെ വഴക്ക് പറയാറുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ ഉള്ളിൽ വെച്ചുകൊണ്ടല്ല. ചിലപ്പോഴൊക്കെ അപ്പൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റും ഉണ്ടാകാറുമില്ല. പക്ഷേ എന്താണെന്നറിയില്ല, എന്ത് കാര്യം സംസാരിച്ചു തുടങ്ങിയാലും അത് അവസാനിക്കുന്ന ഒരു വഴക്കിലായിരിക്കും. എന്നാലും അതിനെക്കുറിച്ച് ഓർത്ത് പിന്നീട് എനിക്ക് കുറ്റബോധം തോന്നിയിട്ടുമില്ല.
അത് ശരി. ഒരു ദിവസം ഈ കാര്യം പറഞ്ഞുകൊണ്ട് അപ്പൻ എൻ്റെ അടുത്ത് വന്നിരുന്നതാ. അന്ന് ഞാൻ കരുതി അപ്പൻ എന്തെങ്കിലും ചെയ്തിട്ടായിരിക്കും നീ അപ്പനെ വഴക്ക് പറയുന്നതെന്ന്. പ്രായമായി കഴിഞ്ഞാ കുറെയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണമെന്നൊക്കെ ഞാൻ അപ്പനോട് പറയുകയും ചെയ്തു. പക്ഷേ കാര്യത്തിന്റെ കിടപ്പ് എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോഴല്ല അറിയുന്നത്.
പറഞ്ഞില്ലേ ചേട്ടാ, തെറ്റെൻ്റെ ഭാഗത്താ. പക്ഷെ അതെനിക്ക് അപ്പനെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റുന്നില്ല. അതിനി മറ്റൊരു വഴക്കാവോന്നാ എൻ്റെ പേടി.
എടാ, വഴക്കുണ്ടാക്കുന്നതിന് മുമ്പ് നിനക്ക് സ്വയം ഒന്ന് ചിന്തിക്കാൻ പാടില്ലേ? പ്രായമായ അപ്പനല്ലടാ, ഒരു മയത്തിലും സ്നേഹത്തിലൊക്കെ വേണ്ടേ സംസാരിക്കാൻ.
പറഞ്ഞില്ലേ ചേട്ടാ, ഒന്നും മനഃപൂർവ്വമല്ല.
എടാ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലായി. നീ ഒരു കാര്യം ചെയ്യ്, അപ്പനെയും അമ്മയും കുറച്ചു ദിവസം ഇവിടെ കൊണ്ടു നിർത്ത്. നിന്റെ വർക്കിന്റെ ടെൻഷനും മറ്റു കാര്യങ്ങൾ കൊണ്ടാ നിനക്ക് വീട്ടിൽ ആരോടും സ്നേഹത്തോടെ പെരുമാറാൻ പറ്റാത്തത്.
അല്ല ചേട്ടാ, സത്യം പറഞ്ഞാ അപ്പനോടും അമ്മയോടും സംസാരിക്കുമ്പോൾ മാത്രമാണ് എനിക്കിത്രയും ദേഷ്യം വരുന്നത്. അതെന്താണെന്നാണ് എനിക്ക് ചേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യണം. അപ്പനോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം.
അതിനപ്പനോട് സംസാരിച്ചിട്ട് എന്താ കാര്യം? കുഴപ്പം നിനക്കല്ലേ. നീ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഒരു കൗൺസിലിങ്ങിന് പോ, എന്നിട്ടൊരു ധ്യാനം കൂട്. നിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ ഇപ്പൊ ദൈവത്തിനെ സാധിക്കൂ. പിന്നെ അപ്പനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. നമുക്കത് ശരിയാക്കടാ.
നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ 29-ാം അധ്യായം 11-ാം വാക്യം.
എന്നാലും ജോർജിനോട് നമ്മുടെ പ്രശ്നങ്ങളൊന്നും പറയേണ്ടിയിരുന്നില്ല ചേട്ടാ. നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങള് നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ നിൽക്കണം. മറ്റുള്ളവരറിയുമ്പോ അതിന്റെ നാണക്കേട് നമ്മുടെ മക്കൾക്കല്ലേ.
ഞാൻ നമ്മുടെ മക്കളെ നാണം കെടുത്താനൊന്നുമല്ല ജോർജിനോട് അതൊക്കെ പറഞ്ഞത്. അവൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താ, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നവനാ. എൻ്റെ വിഷമങ്ങൾ ആരോടെങ്കിലും പറയണമെന്ന് തോന്നിയപ്പോൾ ഞാൻ അവനോട് തുറന്നു പറഞ്ഞു. അതിലെനിക്കൊരു തെറ്റും തോന്നുന്നില്ല. മറിച്ച് എല്ലാം ഒരാളോട് തുറന്നു പറഞ്ഞപ്പോൾ മനസ്സിനൊത്തിരി ആശ്വാസം തോന്നുന്നുണ്ട്.
പക്ഷേ അപ്പനെ അമ്മയെ നോക്കാത്ത മക്കളായിട്ടല്ലേ ജോർജിന് നമ്മുടെ മക്കളെ കാണൂ. അത് ഓർക്കുമ്പോഴാ.
അങ്ങനെ ഞാൻ ചിന്തിച്ചില്ല.
ജോർജിന് ഇതിനെപ്പറ്റി മക്കളോട് സംസാരിക്കാൻ മറ്റോ ചെയ്യുവോ?
ഏയ്, മക്കളോട് സംസാരിക്കാന്ന് ജോർജ് പറഞ്ഞതാ. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
അതേതായാലും നന്നായി. അല്ലെങ്കിൽ അതിന്റെ പേരിലാവും ഇനി അടുത്ത പ്രശ്നം. ജോർജ് ഇതിനെപ്പറ്റി മക്കളോട് ചോദിച്ചാ നമ്മൾ ജോർജിനോട് അവരുടെ കുറ്റം പറഞ്ഞതായിട്ടേ അവർക്ക് തോന്നൂ.
അവർക്ക് തോന്നിയാലെന്താ? അതല്ലേ സത്യം. മക്കൾ നമുക്ക് സമാധാനം ഇല്ലാതാക്കിയതാണോ, നമ്മളെ സ്നേഹിക്കുന്നവര് ഇതിനെപ്പറ്റി ചോദിക്കുന്നതാണോ ഈ കുറ്റം പറഞ്ഞായിട്ട് തോന്നുന്നേ? അതാണോ? എങ്കിൽ കുഴപ്പമില്ല. എന്നാലെങ്കിലും അപ്പനും അമ്മയും അവരുടെ പെരുമാറ്റം കാരണം എത്രത്തോളം പ്രയാസപ്പെടുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവൂലോ.
പക്ഷേ ജോർജിനോട് പറഞ്ഞത് ഒരപമാനമായിട്ട് അവർക്ക് തോന്നിയാ.
മക്കള് വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പേടിയുണ്ടോ നിനക്ക്? അന്നാമേ, ജനിച്ച അന്ന് തൊട്ട് മരിക്കുന്നത് വരെ കൂടെ ഉണ്ടാവുന്ന ഉറപ്പുള്ളത് ദൈവം മാത്രമാണ്. മക്കളുടെ ആട്ടും തുപ്പും കേട്ട് അടിമകളെപ്പോലെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഇനിയുള്ള കാലം വല്ല വൃദ്ധസ്ഥാനത്തിലും കഴിയുന്നതാ. ആരൊക്കെ കൈവിട്ടാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. അത് മതി. നീ വാ.
ഓരോരുത്തരും സ്വന്തം താൽപ്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താൽപ്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലുമുണ്ടാകട്ടെ. ഫിലിപ്പി 2-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ.
നീ എന്നോട് സാബുവിനോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും നിന്റെ അവസ്ഥ കണ്ടപ്പോ അവനോട് ചോദിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാ ഞാനീ കാര്യം സംസാരിക്കാൻ സാബുവിൻ്റെ അടുത്ത് ചെന്നത്.
എന്നിട്ട്?
എൻ്റെ മാനുവലെ, നീ പറഞ്ഞതുപോലെ അവനത്ര കുഴപ്പക്കാരനും സ്നേഹമില്ലാത്തവനൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓഹോ, അപ്പോ അവൻ ഞാൻ പറഞ്ഞൊക്കെ നുണയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലേ?
നീ പറഞ്ഞതൊക്കെ ശരിയാണെന്നും അവൻ അതൊക്കെ സമ്മതിക്കുന്നെന്നാ അവൻ പറഞ്ഞത്. അവനതിൽ വിഷമമുണ്ട്.
എന്ത് വിഷമം? വിഷമമുള്ളവനാണോ ഞാൻ എന്ത് ചോദിച്ചാലും എന്നോട് ദേഷ്യപ്പെടുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നത്? ഏയ്, ഇതൊന്നുമല്ല, അവൻ നിന്നെ പറഞ്ഞു പറ്റിച്ചതാ.
അല്ലടാ മാനുവലെ, നിന്റെയും നിന്റെ മക്കളുടെയും കാര്യത്തിൽ ചെറിയൊരു കുഴപ്പം എനിക്ക് തോന്നുന്നൊരിടമുണ്ട്. നിന്നോടവന് ദേഷ്യമോ അകൽച്ചയോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ തമ്മിൽ എന്ത് ചോദിച്ചാലും പറഞ്ഞാലും അത് വഴക്കിൽ കലാശിക്കുകയും ചെയ്യുന്നു. നിന്നോടവന് ദേഷ്യമാണെന്ന് കരുതി നീ വിഷമിക്കുകയും ചെയ്യുന്നു. ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ?
ആ
നീ നിന്റെ അപ്പനോടും അമ്മയോടും എങ്ങനെയാ പെരുമാറിയിരുന്നത്?
ഏ
അല്ല, ഇപ്പോ നിന്റെ മകൻ നിന്നോട് പെരുമാറുന്നത് പോലെയാണോ, അതോ നിന്റെ മകൻ എങ്ങനെ നിന്നോട് പെരുമാറണമെന്ന് നീ ഇന്ന് ആഗ്രഹിക്കുന്നത് പോലെയാണോ?
അത് പിന്നെ
ഇനി അതാലോചിച്ച് തല പുകയ്ക്കണ്ട. എന്തായിരിക്കുമെന്ന് നിന്റെ മനസ്സിൽ തെളിനീര് പോലെ തെളിഞ്ഞു വരും. തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തണം. നീ നിന്റെ അപ്പനോട് ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ദൈവത്തിന് വിട്. ബാക്കിയെല്ലാം കർത്താവ് നോക്കിക്കൊള്ളും.
ക്ഷമിച്ചു ദൈവമേ ദ്രോഹങ്ങളെല്ലാം കുരിശേ നിൻ ശക്തിയാലേ. മറന്നു ദൈവമേ നോവുകളെല്ലാം ത്യാഗമേ നിൻ കൃപയാലേ. ക്ഷമിച്ചു ദൈവമേ ദ്രോഹങ്ങളെല്ലാം കുരിശേ.
അപ്പനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കവലെ പോയിരുന്ന് അവരോട് വർത്താനം പറയാൻ നിൽക്കരുതെന്ന്. വെറുതെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. അവരൊക്കെ എന്റെ അടുത്ത കൂട്ടുകാരല്ലേ മോനെ? കൂട്ടുകാര്? ആ കോളനി കിടക്കുന്ന തെണ്ടി കൂട്ടങ്ങളാണോ കൂട്ടുകാര്? അവരങ്ങനെയൊന്നും പറയില്ല മോനെ.
സ്നേഹം മറന്ന രാത്രിയായി മാനസം, ദൈവം മരിച്ച കാൽവരിയായി
നിങ്ങളൊക്കെ നല്ല നിലയിലാവുന്നതിന് മുമ്പ് കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന കാലത്ത് അപ്പന്റെ കൂടെ എന്തിനും ഏതിനും അവരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് മറക്കാൻ പറ്റൂ? മറക്കണം. ഇന്നപ്പൻ അവരുടെ തോളി കൈയിട്ട് നടന്ന ആ പഴയ കൂലിപ്പണിക്കാരൻ ദേവസ്യല്ല, തടിമില്ല് മുതലാളി മാനുവലിന്റെ അപ്പനാ. അപ്പനാ വിചാരമില്ലെങ്കിലും എന്റെ നില വില എനിക്ക് നോക്കണം. മോനെ നാണം കെടുത്താനൊന്നല്ല ഞാൻ അവരുടെ അടുത്തേന്ന് വർത്താനം പറയുന്നത്. ഇവിടെ ഇങ്ങനെ എത്ര നേരം വെച്ചാ വെറുതെ ഇരിക്കുന്നേ? വെറുതെ ഇരുന്നാലെന്താ, തിന്നാനും കുടിക്കാനൊക്കെ നേരത്തിന് ഇവിടെ കിട്ടുന്നില്ലേ? ഇനി മേലാൽ അവരുടെ കൂട്ടത്തിലെങ്ങാ ഞാൻ കണ്ട അപ്പനാണെന്ന് ഞാൻ നോക്കില്ല. മനസ്സിലായോ?
പാപം കലമ്പും സോദോമായി ജീവിതം. ദൈവമേ ദൈവമേ നീ മാത്രം ശരണം ശരണം, നീ മാത്രം ശരണം ശരണം.
തെറ്റുകൾ മറച്ചുവെക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല. അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. സുഭാഷിതങ്ങൾ 28-ാം അധ്യായം 13-ാം വാക്യം.
എന്റെ ഗബ്രിയേലെ, പാർട്ടിയും ജാതി നോക്കിയിട്ടല്ല ഒരു മനുഷ്യനെ നിങ്ങൾ സഹായിക്കേണ്ടത്. അയാൾ അതിന് അർഹനാണെങ്കിൽ നിങ്ങളത് കൊടുത്തിരിക്കണം.
ആ
അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ശാശ്വതമായ നിലനിൽപ്പുള്ളൂ.
അയ്യോ ചേട്ടാ, ഞങ്ങളത് കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നേരിട്ട് വന്നൊന്ന് പറയാന്ന് വിചാരിച്ചിട്ടാ.
ചേട്ടനൊക്കെ കൂടി തുടങ്ങി വെച്ച ഈ പ്രസ്ഥാനം ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത്ര കാലം ഞങ്ങൾ നന്നായി കൊണ്ടു നടക്കും.
അതിൻ്റെ ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും.
ആ, എന്നാ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ.
ഓ ശരി.
ആ, ശരി.
ശരി ചേട്ടാ.
ആ, നിങ്ങളോ? വാ വാ, ഇരിക്കി. എന്താ രണ്ടാളും കൂടി?
ഞങ്ങൾ ചേട്ടനെ ഒന്ന് കാണാൻ വന്നതാ.
ആണോ? എന്താ മക്കളെ?
ഞങ്ങളുടെ അപ്പന്റെ അടുത്ത കൂട്ടുകാരനെ ചേട്ടനെന്ന് ഞങ്ങൾക്കറിയാം.
എന്താ മോനെ, എന്തു പറ്റി? ഞാനീ സാബുവിനോട് പറഞ്ഞ കാര്യങ്ങള് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ? അവന്റെ വിഷമം കണ്ടപ്പോ.
ബുദ്ധിമുട്ടോ ഞങ്ങൾക്കോ? അങ്ങനെയാണെങ്കിൽ ചേട്ടനെ കാണാൻ ഞങ്ങളിവിടെ വരുമോ?
ചേട്ടൻ ഞങ്ങളുടെ കുടുംബത്തിന് ചെയ്ത നന്മയ്ക്ക് നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നത്.
നന്ദിയോ? എനിക്ക് മനസ്സിലായില്ല.
ഞങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെ മനസ്സിലെ വിഷമം മനസ്സിലാക്കാൻ ഞങ്ങൾ മക്കൾക്ക് കഴിഞ്ഞില്ല.
അത് മനസ്സിലാക്കാൻ ഞങ്ങളുടെ അപ്പന്റെ ആത്മാർത്ഥ സുഹൃത്തായ ചേട്ടന്റെ ഇടപെടൽ ആവശ്യമായിട്ടുണ്ട്. കാരണം അറിയാതെ ഞാനും അപ്പനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പന്റെയും അമ്മയുടെയും മനസ്സ് മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഇവനൊന്ന് ഉച്ചയ്ക്ക് ധ്യാനം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ.
ആണോ?
ആ,
നന്നായി മോനെ. എന്നിട്ട് അപ്പനോട് സംസാരിച്ചോ?
അപ്പനോട് സംസാരിക്കുക മാത്രമല്ല, അപ്പൻ്റെ അമ്മയുടെയും കാലിൽ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
ആ. എന്റെ ദൈവമേ, ഇതിൽ പരം സന്തോഷം ഇനി എന്തു വേണം? അവന്റെ മുഖം എനിക്ക് കാണാം. സന്തോഷം കൊണ്ട് മതിമറക്കുന്ന അവന്റെ മനസ്സെനിക്ക് കാണാം. മക്കളെ, നിങ്ങൾക്ക് നല്ലതേ വരൂ. മാതാപിതാക്കളെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് ഒരിക്കലും പരാജയം സംഭവിക്കില്ല.
നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഫിലിപ്പി 4-ാം അധ്യായം 7-ാം വാക്യം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor PO, Chalakudy 680309. Phone 8891952600. Email vachanamparayunnathu@gmail.com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.